ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതൊരു മില്ലിലാണ്. അപ്പോൾ ഒരു പത്ത് ട്രേന്റെ ഡ്രയറാണ് നമ്മുടെ മുളക് മല്ലി സംഭവമൊക്കെ ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടൻ, സ്റ്റാർ ഫ്ലവർ മില്ലിലെ ചേട്ടൻ. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഇവിടെ എന്തൊക്കെ സംഭവമാണ് വരുന്നത്?
ഇവിടെ നമ്മൾ മുളക്, മല്ലി, മഞ്ഞൾ, മസാലപ്പൊടികളൊക്കെ ഇവിടെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
ആ.
പിന്നെ നമ്മൾ ഡ്രയറിൻ്റെ നമ്മൾ ഉണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു dryer ഇവിടെ ഇരിപ്പുണ്ട്. ഡെൽമാർക്കിൻ്റെയാണ് dryer.
dryer, മുളക് മല്ലി ഉണക്കുന്നതിന്റെ
മുളക് മല്ലിയൊക്കെ ഉണക്കുന്നതിന് വേണ്ടി, കഴുകി ഉണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
മെഷീൻ ഇരിക്കുന്നത്.
അതെ,
ഇതാണ് നമ്മുടെ dryer വരുന്നത്. ഇപ്പം എന്താ ഇപ്പം എന്തെങ്കിലും ഉണക്കം വെച്ചിട്ടുണ്ടോ?
ഇപ്പം മല്ലി വെച്ചിട്ടുണ്ട്.
മല്ലി വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ മല്ലി ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഇപ്പൊ ഒരു പത്ത് ട്രേന്റെ ഡ്രയറാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ കമ്പനി ഇതുപോലുള്ള മൂന്ന് ട്രേസ് തൊട്ടുള്ള മെഷീൻസ് ചെയ്യുന്നുണ്ട്. മൂന്ന് tray, അഞ്ച് tray, ഏഴ്, പത്ത്, പതിനാല്, ഇരുപത്, മുപ്പത്, അമ്പത്, കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസിൽ ഡ്രയറാണ് ഉണ്ടാക്കി നൽകുന്നതാണ്. അത് നമ്മൾ ഓൾ ഓവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെഷീനിൽ മല്ലി മുളക് മാത്രമല്ല, പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, spices, കെമിക്കൽസ്, അങ്ങനെ എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഡ്രയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓൾ ഓവർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ dryer ആവശ്യമുള്ളവർ Contact ചെയ്യാം.